തിരുവില്വാമല സ്വദേശി കൃഷ്ണകുമാർ രചിച്ച എന്റഗെൽഡ് സ്പിരിറ്റ് ആഗസ്റ്റ് പത്തിന് പ്രകാശനം ചെയ്യുമെന്ന് ചേറ്റൂർ ശങ്കരൻ നായർ മെമ്മോറിയൽ കൾച്ചറൽ ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രവാസി മലയാളിയും മലേഷ്യൻ കമ്പനി എഞ്ചിനീയറുമായ തിരുവില്വാമല സ്വദേശി കൃഷ്ണകുമാർ രചിച്ച കുറ്റാന്വേഷണ നോവലായ എന്റഗെൽഡ് സ്പിരിറ്റ് എന്ന പുസ്തക പ്രകാശനം സി എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടക്കും.
താമസിക്കുന്ന ശ്രീ കൃഷ്ണകുമാർ രചിച്ച എന്റാങ്കിൾഡ് സ്പിരിറ്റ്സ് ധ്രുവ്സ് കൃതി എന്നുള്ള പുസ്തകത്തിന്റെ പ്രകാശനം നടക്കുകയാണ്. Doctor K S Menon, C S എന്റെ അഭിവന്ദ്യ ചെയർമാൻ സാഹിത്യകാരനായ ശ്രീ പി ടി നരേന്ദ്ര മേനോൻ, സിനിമാ സംവിധായകൻ ശ്രീ ലാൽ ജോസ്, ശ്രീമതി വാണി നേത്യാർ, പത്മശ്രീ രാമചന്ദ്ര പുലവർ, ശ്രീ അനിൽ രാധാകൃഷ്ണ മേനോൻ, ശ്രീമതി കാദംബരി, ശ്രീ രവിശങ്കർ, ശ്രീ പ്രമോദ് വി മേനോൻ, ശ്രീ ചിത്രേഷ് നായർ തുടങ്ങിയവർ സംബന്ധിക്കുന്നു.
സി എസ് എൻ ട്രസ്റ്റ് ഭാരവാഹി ഡോക്ടർ കെ എസ് മേനോൻ പ്രകാശന കർമ്മം നിർവഹിക്കുന്ന ചടങ്ങിൽ നരേന്ദ്ര മേനോൻ, ലാൽ ജോസ്, വാണി നേത്യാർ, രാമചന്ദ്ര പുലവർ, അനിൽ രാധാകൃഷ്ണൻ മേനോൻ, കാദംബരി ശിവായ, രവിശങ്കർ, പ്രമോദ് വി മേനോൻ, ചിത്രേഷ് നായർ, പ്രദീപ് എൻ, ഡോക്ടർ സന്തോഷ് കുമാർ തുടങ്ങിയവർ വിശിഷ്ട സാന്നിധ്യമാകും.
സാഹിത്യ വിഭാഗമായിട്ടുള്ള അക്ഷരവൃക്ഷം പ്രകാശനം ചെയ്യുന്ന മൂന്നാമത്തെ നാലാമത്തെ പുസ്തകമാണ്. മാനസിയുടെ ഒരു പുസ്തകം, ജയനാരായണന്റെ ഒരു പുസ്തകം,
ശകുന്തള ഹവിൽദാർ, ശകുന്തള ഹവിൽദാർ കോൺജുഗേറ്റ്സ്,
ഏ? ശകുന്തള ഹവൽദാർ, മൊറീഷ്യസിലുള്ള അവരുടെ ഒരു പുസ്തകം,
പിന്നെ ആ, ആ, ശ്രീരാമ ശ്രീരാമ ഗീത, അജയ് അജയ് ബാലചന്ദ്രൻ.
അജയ് ബാലചന്ദ്രൻ, ഈ വികലാംഗനായിട്ടുള്ള അജയ് ബാലചന്ദ്രൻ. ഇത് അഞ്ചാമത്തെ പുസ്തകമാണ് publish ചെയ്യുന്നത്. C S N trust sports activities ഉണ്ട്, കൾച്ചറൽ ആക്ടിവിറ്റീസ് ഉണ്ട്, മ്യൂസിക് ഫെസ്റ്റിവൽസ് ഉണ്ട്, നാടക പ്രസ്ഥാനമുണ്ട്. പിന്നെ മെമ്പേഴ്സിന് വേണ്ടി പാട്ട് കൂട്ടെന്ന് പറഞ്ഞിട്ടുള്ള പരിപാടികളുണ്ട്. പിന്നെ ബാഡ്മിൻ്റൻ്റെ ഫീൽഡിൽ ഇന്ത്യയിൽ തന്നെ ഒരു പ്രശസ്ത കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നാഷണൽ ലെവലിലുള്ള ആർട്ടിസ്റ്റിനാണ് സാധാരണ വിളിക്കാറുള്ളത്. പിന്നെ എല്ലാ കൊല്ലവും നമ്മൾ കെ പി എസ് മേനോൻ അവാർഡ് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള വൈവിധ്യമായിട്ടുള്ള പല പരിപാടികളുടെ കൂട്ടത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, വളരെ പ്രധാനം പ്രാധാന്യം അർഹിക്കുന്ന ഒരു പരിപാടിയാണ് ഈ അക്ഷരവർഷം.